ചിന്തകൾ മനസ്സിൽ മുറുകുന്നതിനനുസരിച്ച് അവളുടെ മുഖവും കണ്ണും ചുവന്നു വന്നു. ആ കണ്ണുകളിൽ നീർത്തിളക്കം സ്ഥാനം പിടിച്ചു. അവ പതിയെ സ്വതന്ത്രമായി താഴേക്കൊഴുകി. അവയിലൊന്ന് ഡെവിയുടെ കയ്യിലേക്ക് പതിച്ചതും അവൻ അവളെ നോക്കി. തന്നെ നോക്കുന്ന ഡെവിയെ കണ്ടതും അനു തല താഴ്ത്തി നിന്നു. എന്നാൽ തൻ്റെ രണ്ട് കൈകൊണ്ട് അവളുടെ മുഖം കോരി കയ്യിലെടുത്തവൻ ആ നീർത്തുള്ളികളെ തുടച്ചു നീക്കുമ്പോഴും അവൾ വിതുമ്പലോടെ അവനെ നോക്കി നിന്നു. ഒരു നിമിഷം അവളെയും അവളുടെ കണ്ണിൽ നിന്നൊഴുകുന്ന നീർത്തുള്ളികളിലേക്കും ഡേവിഡ് കണ്ണെടുക്കാതെ നോക്കി നിന്നു. ആ നിമിഷം അവളുടെ മനസ്സിലൂടെ ഓടുന്ന ചിന്ത എന്താണെന്ന് അവന് നിഷ്പ്രയാസം കണ്ടുപിടിക്കാൻ സാധിച്ചു. നീ കരുതുന്ന പോലെ എനിക്ക് നിന്നോടുള്ള പ്രണയം ഒരിക്കലും കുറ്റബോധം കൊണ്ടുണ്ടായതല്ല അനു. അതിനേക്കാൾ എത്രയോ മുന്നേ നിന്നെ ഞാൻ പ്രണയിച്ചു തുടങ്ങിയിരുന്നു. അവളുടെ നെറ്റിയിൽ ചുണ്ടമർത്തിക്കൊണ്ട് പ്രണയത്തോടെ ഡേവിഡ് പറഞ്ഞതും അത് വിശ്വസിക്കാൻ കഴിയാതെ വിടർന്ന കണ്ണുകളോടെ അവൾ അവനെ തന്നെ നോക്കി നിന്നു. അപ്പോഴും അവളുടെ കണ്ണുകൾ നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അവളെ തന്നെ തന്നോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ സംസാരിച്ചു തുടങ്ങി. എൻ്റെ ജീവിതത്തിലേക്ക് നീ കടന്നു വന്നതിനു ശേഷം പിന്നീട് എപ്പോഴോ നിന്നെ ഞാൻ പ്രണയിച്ചു തുടങ്ങിയിരുന്നു അനു. നിന്നെ വേദനിപ്പിക്കുമ്പോഴും നിന്നേക്കാൾ വേദന ഞാൻ അനുഭവിച്ചു തുടങ്ങി. പക്ഷേ എൻ്റെ മനസ്സ് അത് അംഗീകരിച്ചിരുന്നില്ല. ഡെവി ഓരോന്ന് പറയുമ്പോഴും അനു അവൻ്റെ നെഞ്ചോട് ചേർന്ന് നിന്നു. അപ്പോഴും അവൾ അവൻ്റെ വാക്കുകൾ ഞെട്ടലിലായിരുന്നു. എന്നാൽ അന്നത്തെ രാത്രി മദ്യപിച്ച് ബോധമില്ലാതെ എൻ്റെ മുൻപിൽ നീ നിന്റെ പ്രണയം വെളിപ്പെടുത്തിയപ്പോൾ പിന്നെ എനിക്ക് മറച്ചു വയ്ക്കാൻ കഴിഞ്ഞില്ല. അന്ന് എല്ലാ അർത്ഥത്തിലും നിന്നെ ഞാൻ സ്വന്തമാക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ നിറഞ്ഞ ലഹരിയെയും കാമത്തിനെയും കൂടുതൽ നിറഞ്ഞു നിന്നത് പ്രണയമായിരുന്നു, ആത്മാർത്ഥമായ പ്രണയം. എന്നാൽ എന്നെ ഞെട്ടിച്ചുകൊണ്ട് രാവിലെ ഉറക്കമുണർന്ന് നിന്റെ പെരുമാറ്റം കണ്ടപ്പോൾ ഒന്നും നിനക്ക് ഓർമ്മയില്ല എന്നെനിക്ക് മനസ്സിലായി. അതുവരെ ലീനമോൾക്ക് നീതി വാങ്ങിക്കൊടുക്കുന്നത് വരെ നമ്മുടെ ഈ ബന്ധം ആരും അറിയരുത് എന്ന് നിന്നോട് പറയാൻ നിന്ന ഞാൻ പിന്നെ നിന്നോടുമൊന്നും അറിയാത്തതുപോലെ തന്നെ പെരുമാറി. അതിന് കാരണം നിന്നെ എൻ്റെ മുൻപിലേക്ക് എറിഞ്ഞു തന്ന് ഒളിച്ചിരിക്കുന്നവനെ കണ്ടുപിടിക്കുക എന്നുള്ള ലക്ഷ്യമായിരുന്നു. തൻ്റെ നെഞ്ചിൽ ചാരിക്കിടക്കുന്ന അനുവിനെ അവനൊന്ന് നോക്കി. കണ്ണുകൾ നിറഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിലും താൻ പറയുന്നതെല്ലാം അവൾ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് അവന് മനസ്സിലായി. നിന്റെ അച്ഛൻ്റെ ആക്സിഡന്റ് കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് വരുന്നതിന് മുൻപ് ഇച്ചായൻ എന്നെ വിളിച്ചിരുന്നു. പുതിയ പ്രൊജക്റ്റിൻ്റെ ഫയൽ മിസ്സായി എന്ന് പറയാനായിരുന്നു വിളിച്ചത്. ക്ലയൻറ്റ് പറഞ്ഞ സമയത്തിനുള്ളിൽ പുതിയ പ്രൊജക്റ്റ് അവർക്ക് സാറ്റിസ്ഫൈഡ് ആകും വിധം കൊടുത്തില്ലെങ്കിൽ അവർ നമുക്കെതിരെ ലീഗലായിട്ട് നീങ്ങും. അത് കമ്പനിയുടെ പ്രസ്റ്റീജിനെ ബാധിക്കുമെന്ന് മാത്രമല്ല, അവർ പറയുന്ന കോമ്പൻസേഷൻ കൂടെ കൊടുക്കേണ്ടി വന്നേനെ. അതോടെ ഇത്രയും വർഷത്തെ നമ്മുടെ അധ്വാനമായ കമ്പനി വൻ നഷ്ടത്തിലാകുമായിരുന്നു.
പിന്നെ അവിടെ നിന്ന് വീണ്ടും പഴയതുപോലെ കൈപിടിച്ചെത്തിക്കാൻ നമ്മളെ കൊണ്ട് കഴിഞ്ഞു എന്ന് വരില്ല. അതുകൊണ്ട് നീ ഏറ്റവും കൂടുതൽ തകർന്നിരിക്കുന്ന ആ സമയത്ത് നിന്നെ ചേർത്ത് പിടിക്കാൻ എനിക്ക് കഴിയാതിരുന്നത്. പലപ്പോഴും നിന്റെ ഒറ്റപ്പെടലും വേദനയും ഞാൻ അറിഞ്ഞിരുന്നില്ല. അന്ന് അമേരിക്കയിൽ നിന്ന് പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് എല്ലാ സത്യങ്ങളും എൻ്റെ പ്രണയവും നിന്നോട് തുറന്നു പറയാനിരുന്നതാണ് ഞാൻ. അന്ന് നിനക്ക് തരാൻ വാങ്ങിയതാണ് നിന്റെ കയ്യിൽ കിടക്കുന്ന ഈ വിവാഹ വാർഷിക സമ്മാനം. അവളുടെ കയ്യിലെ മോതിരത്തിൽ പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അനു കണ്ണുകൾ ഉയർത്തി അവനെ തന്നെ നോക്കി നിന്നു. എന്നാൽ അതിനിടയിൽ ഞാൻ പ്രതീക്ഷിക്കാതെ പലതും നടന്നു. അന്ന് രാകേഷ് വന്ന് നിന്നെ കൂട്ടിക്കൊണ്ട് പോയപ്പോൾ തടയാതിരുന്നത് നിന്നോടുള്ള ഇഷ്ടക്കുറവ് കൊണ്ടല്ല, നിന്നെ കൂടെ കൂട്ടാനുള്ള യോഗ്യത എനിക്കില്ല എന്ന് തോന്നിയത് കൊണ്ടാണ്. അതുകൊണ്ട് മാത്രം. രാകേഷിൽ നിന്നറിഞ്ഞ സത്യങ്ങൾ എന്നെ അത്രത്തോളം തകർത്തിരുന്നു. എൻ്റെ കൂടെയുള്ള ജീവിതം നിനക്ക് വേണ്ട എന്ന് പറഞ്ഞപ്പോൾ അത് തന്നെയാണ് ശരിയെന്ന് എനിക്കും തോന്നി. അത് പറയുമ്പോൾ ഡെവിയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവൻ്റെ വാക്കുകൾ കേട്ടതും അതുവരെ ഒന്നും മിണ്ടാതെ നിന്ന അനു അവനെ തല ഉയർത്തി നോക്കി. അവൻ്റെ കണ്ണിൽ തങ്ങി നിൽക്കുന്ന കണ്ണുനീർ കണ്ടതും അവളുടെ ഉള്ളൊന്ന് പിടഞ്ഞു. അനു, എനിക്ക് നീയില്ലാതെ വയ്യടി. ഈ ലോകത്ത് മറ്റെന്തിനേക്കാളും ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. എൻ്റെ ജീവൻ പോലും നീയാണ്. എന്നോട് ക്ഷമിച്ചൂടെ? ഒരവസരം കൂടെ തന്നൂടെ? അവളുടെ കണ്ണിലേക്ക് നോക്കിയ ഡെവി കാണുന്നത് നിറഞ്ഞ കണ്ണുകളോടെ തന്നെ തന്നെ നോക്കി നിൽക്കുന്ന അനുവിനെയാണ്. പക്ഷേ അവളുടെ കണ്ണിലെ ഭാവം എന്താണെന്ന് അവന് തിരിച്ചറിയാൻ സാധിച്ചില്ല. എൻ്റെ മനസ്സിലുള്ളതെല്ലാം ഞാൻ നിന്നോട് പറഞ്ഞു അനു. ഇനി നിനക്ക് തീരുമാനിക്കാം. ഞാൻ ഡെവി പറഞ്ഞു പൂർത്തിയാകുന്നതിന് മുൻപ് അനുവിൻ്റെ കൈ അവൻ്റെ കവിളിൽ പതിഞ്ഞു കഴിഞ്ഞിരുന്നു. കുറച്ച് സെക്കൻഡുകൾ വേണ്ടി വന്നു ഡെവിക്ക് എന്താണ് നടന്നതെന്ന് മനസ്സിലാക്കാൻ. അടികൊണ്ട് തൻ്റെ കവിളിലേക്ക് കൈ ചേർത്തുകൊണ്ട് അവൻ അനുവിനെ നോക്കി. അവൾ അപ്പോഴും അവനെ ദേഷ്യത്തോടെ നോക്കി നിൽക്കുവാണ്. അവളുടെ കണ്ണുമുഖവുമെല്ലാം ചുവന്ന് നിൽക്കുന്നുണ്ട്. ഇത് എന്തിനാണെന്നറിയോ? അവനെ നോക്കി ഗൗരവത്തിൽ അവൾ ചോദിച്ചു. ഡെവി അതേ പകപ്പോടെ അവളെ നോക്കി ഇല്ലെന്ന് തല കാണിച്ചു. എന്നെ ഇത്ര നാളിതെല്ലാം മറച്ചുവെച്ച് വിഷമിപ്പിച്ചതിന്, കഴിഞ്ഞ ആറുമാസം എന്നെ തിരക്കി വരാതിരുന്നതിന്, പിന്നെ ഇനി എന്നെ ഇതുപോലെ വിഷമിപ്പിക്കാതിരിക്കാൻ ഈ ഒരടി നിങ്ങൾക്ക് തരാതെ നിങ്ങളോട് ക്ഷമിച്ചാ പിന്നെ എനിക്കൊരു സമാധാനവും ഉണ്ടാവില്ല. അതുകൊണ്ടാ. ഡെവിയെ നോക്കി ദേഷ്യത്തോടെ അനുത് പറഞ്ഞതും അവൻ്റെ കണ്ണുകൾ വിടർന്നു. ഹൃദയത്തിൽ വല്ലാത്തൊരു തണുപ്പ് വന്ന് നിറയുന്നുണ്ട്. സന്തോഷം കൊണ്ട് അവളുടെ കണ്ണുകൾ ചെറുതായി നിറഞ്ഞു വരുന്നത് അവനറിഞ്ഞു. ഒട്ടും ചിന്തിക്കാതെ അവളെ തന്നോട് ചേർത്ത് പിടിച്ചു. കുറച്ച് വേദനിച്ചാലും സാരമില്ല, നീ എന്നോട് ക്ഷമിച്ചല്ലോ. ഇനി നമ്മൾ സ്വപ്നം കണ്ട ജീവിതം സന്തോഷത്തോടെ ജീവിക്കും. അവളെ ഒന്നുകൂടെ തന്നോട് ചേർത്ത് പിടിച്ച് നെറുകയിൽ പ്രണയത്തോടെ ചുംബിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അവളുടെ ഉള്ളിലും ഒരു തണുപ്പ് വന്നു നിറയുന്നത് അനു അറിഞ്ഞു. അവൻ്റെ പ്രണയ ചുംബനം സ്വീകരിക്കുമ്പോൾ അവളുടെ കണ്ണു നിറഞ്ഞു. പ്രണയത്തിൽ, സന്തോഷത്തിൽ.
എന്നാൽ പെട്ടെന്ന് അനു അവനെ തള്ളി മാറ്റിയിരുന്നു. അവളുടെ പ്രവൃത്തിയിൽ പെട്ടെന്നൊന്ന് ഞെട്ടിയതും അവൻ അവളെ ഒന്ന് അസ്വസ്ഥതയോടെ നോക്കി. ഇനി എന്താ? ഞാൻ മാത്രമേ ക്ഷമിച്ചിട്ടുള്ളൂ. എൻ്റെ വീട്ടുകാരുടെ സമ്മതത്തോടെ നിങ്ങളും നിങ്ങളുടെ കുടുംബവും വന്ന് എന്നെ കുരിശ് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോകണം. ആ വീട്ടിലുള്ളവരെല്ലാവരും എന്നെ പൂർണ്ണ മനസ്സോടെ മരുമകളായി ഇന്ന് സ്വീകരിച്ചാൽ മാത്രമേ ഞാൻ നിങ്ങളുടെ കൂടെ വരൂ, അല്ലാതെ വരില്ല. ഗൗരവത്തോടെ തന്നെ നോക്കി പറയുന്ന അനുവിനെ കണ്ടതും അവൻ്റെ മുഖത്ത് ആശ്വാസത്തിൻ്റെ പുഞ്ചിരി വിരിഞ്ഞു. ഓ, ഇത്രയുള്ളൂ? ഒരു ആശ്വാസത്തിൻ്റെ നെടുവീർപ്പും ഡെവിയിൽ നിന്ന് വന്നു. അത് ഞാൻ ഏറ്റു. നീ വെറുതെ എന്നെ പേടിപ്പിച്ച് കളഞ്ഞല്ലോ കൊച്ചേ. അവളെ നോക്കി ചിരിച്ചുകൊണ്ട് ഡെവി പറഞ്ഞതും അനു അവനെ തന്നെ നോക്കി നിന്നു. എന്നാൽ ഡെവി അതേ ചിരിയോടെ അവളെ നോക്കി പറഞ്ഞു, അപ്പോ പിണക്കൊക്കെ മാറിയ സ്ഥിതിക്ക് ഒന്ന് ആഘോഷിക്കണ്ടേ? പെട്ടെന്ന് അവളെ ഒന്ന് കെട്ടിപ്പിടിച്ചുകൊണ്ട് പ്രണയത്തോടെ ഡെവി പറഞ്ഞതും അനു ഒന്ന് ഞെട്ടി. പിന്നെ ഒരു വെപ്രാളത്തോടെ അവനിൽ നിന്ന് അടർന്നു മാറാൻ തുടങ്ങി. എന്നാൽ ഡെവി അവളെ ഒന്നുകൂടെ തന്നോട് ചേർത്ത് പിടിച്ചു. എന്നിട്ട് അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. പെട്ടെന്ന് അനുവിൻ്റെ ഉള്ളിൽ ഒരു മിന്നൽ പിണർ കടന്നുപോയി. ഒരു വിറയലോട് അവനിൽ നിന്ന് മാറാൻ ശ്രമിച്ചു എങ്കിലും ഡെവി അവളെ വീണ്ടും അവനോട് ചേർത്ത് പിടിച്ചു. നീ എങ്ങോട്ടാ പോകുന്നത്? എന്തായാലും ഇഷ്ടമൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഇച്ചായൻ്റെ കൊച്ച് ഒരു ഉമ്മ തന്നേ. വലത് കൈകൊണ്ട് അവളുടെ ചുണ്ടിൽ തലോടിക്കൊണ്ട് പ്രണയത്തോടെ പറയുമ്പോൾ അനു അവൻ്റെ കണ്ണിലേക്ക് നോക്കി നിന്നു. വല്ലാത്തൊരു കാന്തം അവൻ്റെ കണ്ണിൽ ഒളിച്ചിരിപ്പുണ്ട് എന്ന്, അവ തന്നെ അവനിലേക്ക് വലിച്ച് അടുപ്പിക്കുന്നു എന്നും അവൾക്ക് തോന്നി. ഡെവിയുടെ സംസാരത്തിൻ്റെ അർത്ഥം മനസ്സിലായതും അനു ഒന്ന് വിറച്ചുപോയി. അവൾ പിടക്കുന്ന കണ്ണുകളോടെ അവനെ തന്നെ നോക്കി നിന്നു. ഞാനിവിടെ ഒരു ഉമ്മ തന്നോട്ടെ? അവളുടെ കീഴ്ചുണ്ടിൽ തലോടിക്കൊണ്ട് ഡെവി പറഞ്ഞതും അവൻ്റെ സ്പർശനത്തിൽ അവളുടെ കണ്ണുകൾ അടഞ്ഞുപോയി. കണ്ണുകൾ അടച്ചു തനിക്ക് വിധേയായി നിൽക്കുന്നവളെ കാണെ അവൻ്റെ ചൊടികളിലും ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഒരു കൈകൊണ്ട് അവളുടെ ഇടുപ്പിൽ പിടിച്ച് തന്നോട് ചേർത്ത് നിർത്തി പതിയെ ആ കീഴ്ചുണ്ടിനെ നുണഞ്ഞിരുന്നു അവന് അത്യധികം പ്രണയത്തോടെ. അവൻ്റെ സ്പർശനം അവളെ അവനിലേക്ക് വല്ലാതെ അടുപ്പിക്കുന്നത് പോലെ തോന്നി. അനുവും അവനോട് ചേർന്ന് നിന്നു. പതിയെ കണ്ണുകൾ അടച്ച് അവൻ്റെ പ്രണയം സ്വീകരിച്ചു. പതിയെ അവളുടെ കണ്ണുകൾ അടഞ്ഞുപോയി. അതോടെ ഡെവിയുടെ ചുംബനത്തിൻ്റെ തീവ്രത കൂടി വന്നു. ആ നിമിഷങ്ങളിൽ അവരിൽ നിറഞ്ഞു നിന്നത് പ്രണയം മാത്രമായിരുന്നു. ഡെവി അവളിലേക്ക് പകർന്നു കൊടുക്കുന്ന പ്രണയത്തിൻ്റെ ചൂടിൽ അവൾ സ്വയം മറന്നു നിന്നു. അവനെ തന്നോട് ചേർത്ത് പിടിച്ച് ഉമിനീര് പരസ്പരം കൈമാറി. അവൻ്റെ നാവും ചുണ്ടും അവളുടെ ആത്മാവിനെ വലിച്ചെടുത്തു എന്ന് തോന്നി അവൾക്ക്. പതിയെ അവളും അവനെ തിരികെ ചുംബിക്കാൻ തുടങ്ങി. അതോടെ അവനിലെ ആവേശം കൂടി.
അവൻ്റെ കൈകൾ അവളുടെ ഇടുപ്പിലമർന്നു. പിന്നെ അവ അവളുടെ ടോപ്പിനെ വകഞ്ഞു മാറ്റി. ഇടുപ്പിലായി അവൻ്റെ കൈ അമർന്നതും അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. മൃദുവായി അവളെ ഒട്ടും വേദനിപ്പിക്കാതെ സാവകാശം അവൻ ആ അധരങ്ങളിലെ മധുരം മാറി മാറി നുണഞ്ഞു. ഇതിനിടയിൽ ഉയർന്നു കേട്ട അവളുടെ നെഞ്ചിടിപ്പും ഒപ്പം അവളുടെ കുഞ്ഞു കുഞ്ഞു പിടച്ചിലുകളും അവളിൽ നിന്നുയർന്ന വിയർപ്പ് കൂടി കലർന്ന ഗന്ധവും പതിയെ അവനിലൊരു ലഹരിയായി ആളിപ്പടർന്നു. ചുംബനം പതിയെ തീവ്രമായി. പ്രാണൻ പകത്തുകൊടുക്കും വിധം അത്ര ആഴത്തിൽ അവൻ അവളിലെ മധുരം നുകർന്നു. അധരങ്ങൾ കടന്ന് പതിയെ നാവിലേക്കെത്തിയതും അനുവന്ന് ശ്വാസം കിട്ടാതെ പിടഞ്ഞുപോയി. അവൻ നിമിഷ നേരത്തേക്ക് വിട്ടുമാറി അവൻ ശ്വാസം വലിച്ചെടുത്തുകൊണ്ട് വീണ്ടും അവളുടെ അധരത്തിൽ മധുരം നിക തിരഞ്ഞു. കൈകൾ അവളെ വാരിപ്പുണർന്നുകൊണ്ട് ആ ശരീരമാകെ പരതുന്നുണ്ടായിരുന്നു. അനു തളർന്നു പോയി. വിരലുകൾ അവൻ്റെ മുടിയിലും പുറത്തുമായി മാറി മാറി അള്ളിപ്പിടിച്ചു. ഒടുവിൽ ശ്വാസം കിട്ടാതെ നെഞ്ചിടിപ്പ് കൂടി ഹൃദയം നിന്ന് പോകുമെന്നായപ്പോൾ അവൾ ശക്തിയിൽ ഒന്ന് പിടഞ്ഞു. അവളുടെ പിടച്ചിലുകളെ വകവയ്ക്കാതെ അവളിലെ അധരങ്ങളിലേക്ക് വീണ്ടും വീണ്ടും ആഴ്ന്നിറങ്ങി. മേൽചുണ്ടും കീഴ്ചുണ്ടും അവൻ മാറി മാറി നുണഞ്ഞു. അവൻ്റെ ചുംബനത്തിൻ്റെ തീവ്രത കൂടുന്നതിനനുസരിച്ച് അവളുടെ ശരീരത്തിലൂടെ അവൻ്റെ കൈയും ഇഴഞ്ഞുകൊണ്ടിരുന്നു. അത് അനുവിലൊരു പകപ്പുണ്ടാക്കിയെങ്കിലും അവൾ തടയാൻ നിന്നില്ല. അത്രത്തോളം അവളും ആസ്വദിച്ചിരുന്നു ആ ചുംബനം. കുറേ മാസങ്ങൾക്ക് ശേഷം തൻ്റെ ഇച്ചായനിൽ നിന്നും ലഭിക്കുന്ന മധുരമായ ചുംബനം അനുവും ഒരുപാട് ഒരുപാട് ആസ്വദിച്ചിരുന്നു. എത്രത്തോളം ആ ചുംബനം നീണ്ടുനിന്നു എന്നവർക്ക് രണ്ടുപേർക്കും അറിഞ്ഞില്ല. ശ്വാസം വിലങ്ങിയതും അനു അവനെ പിടിച്ച് തള്ളിയിരുന്നു. തനിക്ക് നേരെ നിന്ന് കിതക്കുന്നവളെ കണ്ടതും അവനൊന്ന് ചിരിച്ചുകൊണ്ട് അവളെ തന്നോട് ചേർത്ത് പിടിച്ചു. അവളുടെ നെറ്റിയിൽ പ്രണയത്തോടെ ചുംബിച്ചതിനു ശേഷം അവൻ അവളുടെ കാതിലായി പറഞ്ഞു, I love you Anu. അവൻ്റെ ശ്വാസത്തോടൊപ്പം പതിഞ്ഞ ആ ശബ്ദത്തിൽ അവനത് പറഞ്ഞതും സന്തോഷം കൊണ്ട് അവളുടെ കണ്ണ് നിറഞ്ഞു. അവനെ ഒന്നുകൂടെ ചേർത്ത് പിടിച്ച് അവൻ്റെ നെഞ്ചിലേക്ക് മുഖമർത്തിരുന്നു അവൾ. കുറച്ചു സമയം രണ്ടുപേരും അതേ നിൽപ്പ് നിന്നു. അനു, അവളുടെ കാതോട് മുഖം ചേർത്ത് ഡെവി പ്രണയത്തോടെ വിളിച്ചതും അനു അവനെ തന്നെ കണ്ണുകൾ വിടർത്തി നോക്കി. ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് നിനക്കിനി തിരിച്ചു അപ്പച്ചിയുടെ വീട്ടിലേക്ക് പോവണോ? നമുക്കിവിടെ തന്നെ അങ്ങ് കൂടാന്നേ. ഒരു കള്ളച്ചിരിയോടെ ഡെവി അവളോട് ചോദിച്ചതും അവൻ്റെ നഗ്നമായ നെഞ്ചിൽ അവളുടെ പല്ലുകൾ ആഴ്ന്നിരുന്നു. ഡെവി വേദനയോടെ ഒച്ച വെച്ചതും അനു അവനോട് പറഞ്ഞു, ആദ്യം കഞ്ഞി കുടിക്ക്, എന്നിട്ട് മരുന്ന് കഴിക്കണം, പനി മാറിയിട്ട് ബാക്കി. അവനെ നോക്കി പറഞ്ഞതിന് ശേഷം അവൾ കഞ്ഞി ഒഴിച്ചു വെച്ച കഞ്ഞിപ്പാത്രം എടുത്തു. എന്നാൽ അപ്പോഴേക്കും കഞ്ഞി ചൂടാറിപ്പോയിരുന്നു. ഇച്ചായൻ ഇവിടെ ഇരിക്കെ, ഞാൻ കഞ്ഞി ചൂടാക്കി കൊണ്ടുവരാം. അവനെ നോക്കി ഒരു പുഞ്ചിരിയോടെ പറഞ്ഞതിനു ശേഷം അവൾ കഞ്ഞിയുമായി താഴേക്ക് പോയി.
അവളെ നോക്കി നിൽക്കെ ഡെവിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഇന്നോളം അവൻ്റെ ചുണ്ടിൽ തെളിഞ്ഞ പുഞ്ചിരിയിൽ വെച്ച് ഏറ്റവും തിളക്കമുള്ളത് ആ പുഞ്ചിരിക്കാണെന്ന് തോന്നും. അത്രയ്ക്ക് തിളക്കമായിരുന്നു അവൻ്റെ കണ്ണുകൾക്ക്. തൻ്റെ പ്രണയം നേടിയതിൻ്റെ സന്തോഷം. പെട്ടെന്ന് അവൻ്റെ ഫോൺ റിങ് ചെയ്തപ്പോഴാണ് അവൻ്റെ ശ്രദ്ധ അവളിൽ നിന്നകന്നത്. ബെഡിൻ്റെ സൈഡിലായി കിടന്നു റിങ് ചെയ്യുന്ന ഫോൺ എടുത്ത് ചെവിയോട് ചേർത്തതും ആ ഗൗരവം നിറഞ്ഞ ശബ്ദം കാതിൽ വന്ന് പതിച്ചു. ഡേവിഡ്. തൻ്റെ ദേഷ്യവും അമർഷവും വാക്കുകളിൽ കടിച്ചമർത്തിക്കൊണ്ട് അവൻ വിളിച്ചു. എന്നാൽ ആ സമയം ഡെവിയുടെ ചുണ്ടിൽ വിരിഞ്ഞത് ഒരു പുച്ഛച്ചിരിയായിരുന്നു. പറയ് മാർക്കോ, നിന്റെ കോളിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യുകയായിരുന്നു. അത് കേൾക്കെ മാർക്കോയൊന്ന് ചിരിച്ചു. നമുക്ക് കുറച്ച് കണക്കുകൾ കൂട്ടിയും കിഴിച്ചും തീർക്കാനില്ലേ ഡേവിഡ്? അതിനുവേണ്ടി ഞാൻ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് വർഷം നാലായി. എൻ്റെ ജീവിതത്തെ ഇരുമ്പഴിയിൽ പൂട്ടിയിട്ട നാലു വർഷം.